കേരളത്തിൽ നിന്ന് ആകെ 50 ഗ്രൂപ്പുകളാണ് സെലക്ട് ചെയ്യപ്പെട്ടത്. ഇടുക്കിയിൽ നിന്ന് 4 ഗ്രൂപ്പ്. അതിൽ സ്പീസി ഞങ്ങൾക്ക് കൂടി അതിനൊരു അഡ്മിഷൻ കിട്ടി എന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ സന്തോഷം.
വലിയൊരു അംഗീകാരമാണ്.
ഒത്തിരി അംഗീകാരമാണ്. 60 ലക്ഷം രൂപയുടെ ഒരു സബ്സിഡി പ്രോജക്റ്റ് ആണിത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലാണ്. പാറത്തോട്ടിലേക്ക് എത്തുമ്പോൾ വളരെ ചലനാത്മകമായ പ്രവർത്തനങ്ങളുമായിട്ട് ഒരു കൂട്ടം അമ്മമാര്, പ്രിയപ്പെട്ട ചൈതന്യ സിസ്റ്റർ, ഇവിടെ എല്ലാവരും ചക്ക സംസ്കരിക്കുന്ന തിരക്കിലാണ്. സിസ്റ്റർ നമസ്കാരം.
നമസ്കാരം സാർ.
ഇതെന്താ നമ്മുടെ സംരംഭത്തിന്റെ പേര്?
Spezia Idukki farmers producer company.
എന്താണ് ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ?
പ്രൊഡക്റ്റുകൾ ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചക്ക അരിഞ്ഞ് ഉണങ്ങി പൊടിച്ച് ചക്ക പുട്ടുപൊടി, ചക്ക ദോശപ്പൊടി, ചക്ക അപ്പപ്പൊടി, പിന്നെ ചക്ക വറുത്തത്, ഇങ്ങനെ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ചക്കയിൽ നിന്നുണ്ടാക്കുന്നു. കപ്പയിൽ നിന്നാണെങ്കിൽ കപ്പ പുട്ടുപൊടി, അവല് കപ്പ, കപ്പ ഉണങ്ങിയത്, അങ്ങനെ വിവിധ ഐറ്റങ്ങൾ കപ്പയിൽ നിന്നുണ്ട്. പിന്നെ വാഴക്കയിൽ നിന്ന് ഉണങ്ങിയ വാഴയ്ക്ക, പിന്നെ വാഴയ്ക്കപ്പൊടി കൂട്ടിച്ചേർത്തിട്ടുള്ള ഹെൽത്ത് മിക്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ എല്ലാം.
അപ്പൊ നമുക്കറിയാം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, അത് മാർക്കറ്റിൽ എത്തിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഈ ഉൽപ്പന്നങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് വേണം എത്തിക്കാനായിട്ട്. നമ്മളുടെ ഈ സംരംഭം ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
2 വർഷം, 2022 മെയ് മാസത്തിലാണ് ആരംഭിച്ചത്. ഇപ്പം 640 ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട് സ്പേസിയയ്ക്ക്.
അപ്പൊ വലിയൊരു കർഷക കൂട്ടായ്മയാണിത്. ആ കർഷക കൂട്ടായ്മയിലെ കുറച്ചു പേര് മാത്രമാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
വലിയ കർഷകർ.
അപ്പൊ ഈ എങ്ങനെയാണ് നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പാണോ ഇത്?
വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇരുന്ന ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഒരിടത്തിരുന്ന് ജാതിക്ക തൊണ്ട് കൊണ്ടുള്ള നട്ട്മെഗ്, ജാതിക്ക സ്ക്വാഷ്, ജാതിക്കയുടെ സ്വീറ്റി, അങ്ങനെ തുടങ്ങിയ ഐറ്റംസ് ഉണ്ടാക്കുന്നവരുണ്ട്. വാഴക്കയുടെ ഐറ്റംസ് വേറെ സ്ഥലത്ത് ഉണ്ടാക്കുന്നു. എണ്ണ തേങ്ങ എടുത്ത് ഉണക്കി എണ്ണയാട്ടി വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി തരുന്നു. അങ്ങനെ പല സ്ഥലം, മാങ്കുളം മുതൽ ബഥേല്, തോപ്രാംകുടി, കൈലാസം,
എത്ര പഞ്ചായത്തുകളുണ്ട് ഇപ്പോഴും നമുക്ക് ഇതിന്റെ കീഴിൽ?
14 പഞ്ചായത്തുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്
ഇടുക്കി ജില്ലയിലെ മലയോര മേഖലയിലെ 14 പഞ്ചായത്തുകൾ സ്പേസിയ ഫാർമേഴ്സ് കൂട്ടായ്മയുടെ കീഴിലുണ്ടല്ലേ?
ഉണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം സിസ്റ്റർ ചൈതന്യക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടായത്?
കൊറോണയുടെ കാലത്ത് ഓൺലൈൻ മീറ്റിങ്ങുകൾ വന്നപ്പോഴാണ് ഇങ്ങനെ കർഷക കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്തത്. അതുവഴി കിട്ടിയ ഒരു പ്രചോദനമാണ്. ഞങ്ങൾക്ക് സ്ത്രീകളുടെ ഗ്രൂപ്പുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. 10-3000-ഓളം സ്ത്രീകൾ ഞങ്ങളുടെ കോൺവെന്റിന്റെ CMC Carmelgiri പ്രോവിൻസിന്റെ കീഴിൽ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു, 150ഓളം ഗ്രൂപ്പുകൾ. അപ്പൊ ആ ഗ്രൂപ്പുകളിൽ നിന്ന് അവർക്ക് കുറച്ചും കൂടെ അവരുടെ ഒരു സ്വയം ഉന്നതിയിലെത്താനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഗവൺമെന്റിൽ ഇങ്ങനെ ഒരു വന്നത് 1000 FPOയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അപ്പോൾ RKVY പദ്ധതി പ്രകാരം അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കിട്ടിയപ്പോൾ ഞങ്ങൾ അപ്ലൈ ചെയ്തു. കേരളത്തിൽ നിന്ന് ആകെ 50 ഗ്രൂപ്പുകളാണ് സെലക്ട് ചെയ്യപ്പെട്ടത്. ഇടുക്കിയിൽ നിന്ന് 4 ഗ്രൂപ്പ്. അതിൽ സ്പീസി ഞങ്ങൾക്ക് കൂടി അതിനൊരു അഡ്മിഷൻ കിട്ടി എന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ സന്തോഷം.
വലിയൊരു അംഗീകാരമാണ്.
ഒത്തിരി അംഗീകാരമാണ്. 60 ലക്ഷം രൂപയുടെ ഒരു സബ്സിഡി പ്രോജക്റ്റാണിത്.
എന്തെല്ലാം ഈ പ്രൊഡക്റ്റുകൾ എങ്ങനെയാണ്? നമ്മളിപ്പോ പലയിടത്തും എല്ലാവരും ഉണ്ടാക്കുന്ന കോമൺ പ്രൊഡക്റ്റുകളുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ സ്പെഷ്യൽ പ്രൊഡക്റ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
സ്പെഷ്യൽ പ്രോഡക്റ്റ് ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തന്നെ, ചക്കക്കുരു പായസം മിക്സ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചക്കയുടെ കട്ട്ലറ്റ്, ചക്കയുടെയാണ് കൂടുതൽ വിവിധമായിട്ടുള്ളത്. പിന്നെ നട്ട്മെഗിന്റെ തൊണ്ടുകൊണ്ട്, കാരണം നമ്മൾ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നതാണല്ലോ ജാതിക്കാത്തൊണ്ടൊക്കെ, ആരും ഉപയോഗിക്കാത്ത സാധനങ്ങൾ.
അത് ശരി, ജാതിക്കത്തുണ്ട്. അതെ അതെ,
അതുകൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കുന്നു, ക്യാൻഡി ഉണ്ടാക്കുന്നു, സ്വീറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല നല്ല പ്രോഡക്റ്റുകളാണ്. പിന്നെ സ്പൈസ് പൗഡേഴ്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. സ്പൈസസിന്റെ ഒരു ഏരിയ ആണല്ലോ ഇടുക്കി.
തീർച്ചയായിട്ടും.
അതിൽ നിന്നും അതിനെ അല്പം കൂടി ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കിക്കൊണ്ട് അതിന്റെ പൗഡറുകൾ, ഗരം മസാല, മഞ്ഞൾപ്പൊടി, അതൊക്കെ നമ്മുടെ ഉണ്ട്. പിന്നെ എല്ലാ മസാലകളും, കറി മസാലകളുണ്ട്. എല്ലാം സ്പേസ് തയ്യാറാക്കി അതിന് വേണ്ടിയിട്ടൊരു യൂണിറ്റ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണ്?
മാർക്കറ്റിങ്, ആദ്യത്തെ മാർക്കറ്റിംഗ് ഞങ്ങൾക്ക് ഗ്രൂപ്പുകൾ വഴി തന്നെയായിരുന്നു. ഗ്രൂപ്പുകളിൽ നിന്ന് ഇപ്പം ഞങ്ങൾ കുറച്ചും കൂടെ ഷോപ്പുകൾ വഴിയല്ല, അല്ലാതെ ആളുകൾ അറിഞ്ഞ് എടുക്കുന്നതാണ് ഞങ്ങളുടെ മാർക്കറ്റിങ്. ആവശ്യമുള്ള ശുദ്ധമായ സാധനങ്ങൾ ആവശ്യമുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഫോറിന് പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ പേര് ആളുകൾ പറഞ്ഞറിഞ്ഞ് ഇവിടെ വരികയും അവർ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ ഒരു വശത്ത് ചക്കപ്പഴം കാണുന്നുണ്ട്. ഇവിടെ പച്ചച്ചക്ക ഇങ്ങനെ അരിഞ്ഞ്, ഞാനിത് ആദ്യം വിചാരിച്ചത് വിപുലമായിട്ട് പുഴുങ്ങാനുള്ള ഒരു പദ്ധതിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് സിസ്റ്റർ പറയുന്നത് ഇതുകൊണ്ട് പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കും.
ഉണ്ടാക്കുന്നു.
ചക്ക വറുത്തെടുക്കും.
ഉണങ്ങിയാണ് കൂടുതലും.
ഓ
ഉണങ്ങിയിട്ട് നമ്മൾ പൊടിച്ച് അത് ചക്കക്കുരു പുട്ട്, നല്ല ചക്കപ്പുട്ട് നല്ല സൂപ്പർ സാധനമാണ്.
ആ, ചക്കപ്പുട്ട്.
അത് ഹെൽത്തിന്, പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലൊരു ആഹാരമാണത്.
അത് ശരി. അപ്പൊ ഈ ഡ്രയറൊക്കെ ഉണ്ടോ നമുക്ക്?
ഡ്രയറുണ്ട്, പൊടിക്കാനുള്ള മില്ലുണ്ട്, പാക്ക് ചെയ്യാനുള്ള അത്യാവശ്യ സാധ്യതകളൊക്കെ ഉണ്ട്.
ആ ആ,
അവല് കപ്പ, അത് നമ്മുടെ ഒരു പ്രോഡക്റ്റാണ്. കപ്പയിൽ നിന്നുണ്ടാക്കുന്ന ഒരു 4 മണി സ്നാക്സ് ആണിത്. അവല് സാധാരണ നനയ്ക്കുന്നത് പോലെ തന്നെ നനച്ചെടുക്കാനുള്ള ഒരു പ്രോഡക്റ്റ്. പിന്നെ ചക്കയുടെ തന്നെ അപ്പം പൊടി, ചക്ക പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന, അതായത് ഉണക്കച്ചക്ക ഇതുപോലെ പാക്ക് ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ഉണക്കക്കപ്പ ഉണ്ടാക്കുന്നത് പോലെ പുഴുങ്ങി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ ചക്ക തന്നെ പൊടിച്ചെടുത്തിട്ടാണ് ചക്കയുടെ അപ്പം പൊടി, അതുപോലെ തന്നെ പുട്ടുപൊടി, ദോശപ്പൊടി, അങ്ങനെ വ്യത്യസ്ത രൂപത്തിലേക്ക് പൊടികളാക്കിയെടുക്കുന്നു.
ഇതെന്താ?
ഹെൽത്ത് മിക്സ് എന്ന് പറയും. ഇത് നമ്മുടെ തനതായ സാധനങ്ങൾ മാത്രം, സാധാരണ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പല ഈ ഗോതമ്പ് പൊടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഒരു രീതിയല്ല. നമ്മൾ വിഷമില്ലാതെ ഉണ്ടാക്കിയ ഏത്തക്കായ എടുത്ത് ഉണങ്ങി പൊടിച്ച് അതിനകത്ത് ചക്കപ്പൊടി അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സീഡ്സും ഉണങ്ങി പൊടിച്ച് ഇതിനകത്ത് ചേർത്തിട്ടാണ് വളരെ ശുദ്ധമായ സാധനം. അതുപോലെ തന്നെ നല്ല ന്യൂട്രീഷനുള്ള ഒരു പ്രോട്ടീനൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഫുഡാണ് സ്പേസിയയുടെ Health mix.
സ്പീസിയ ഹെൽത്ത് മിക്സ് എന്നാ എൻ്റെ പേര്.
പിന്നെ നട്ട്മെഗിന്റെ ക്യാൻഡി എന്ന് പറയുന്നത് ഇത് ജാതിക്ക തൊണ്ടിൽ നിന്നും നമ്മളെടുത്ത് ഉണങ്ങിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് കഴിക്കുമ്പോൾ നല്ല നമ്മൾ ഒരു ഗ്യാസ് ഒക്കെ വരുന്ന ഒരു സമയത്ത് നമ്മളല്ലേ ഫുഡ് കഴിച്ചു കഴിയുമ്പോൾ ഒരു ചെറിയ പെരുംജീരകത്തിന്റെ മിഠായി കഴിക്കാറുണ്ടല്ലോ, അതിന് പകരം കഴിക്കാവുന്ന ഒരു നല്ല സാധനമാണിത്. ഇത് ഉപയോഗിക്കുന്നവർ വീണ്ടും വീണ്ടും ഞങ്ങളോട് ചോദിക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഏത്തക്ക ഉണങ്ങിയ ഏത്തക്ക ആളുകൾക്ക് പൊടിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ശുദ്ധമാണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഈ ഉണങ്ങിയ രീതിയിൽ തന്നെ റോ ആയിട്ട് തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അത് സ്ക്വാഷാണ്. അതായത് ഇതിന്റെ ഒരു കളർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചുമന്ന കളർ വരുന്നത് ചെമ്പരത്തി പൂവിന്റെ കളറാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. അത് ശുദ്ധമായ സാധനം, വേറൊരു കളറും ചേർത്തതല്ല. നട്ട്മെഗിന്റെ സ്ക്വാഷ് ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് ചെമ്പരത്തിപ്പൂ കലർത്തി ആ കളറ് എടുത്തിരിക്കുന്നതാണ്. ഞങ്ങളുടെ ഒരു പ്രത്യേക പ്രോഡക്റ്റാണ് കോഫി ബീന്. അതായത് പൊടിക്കാൻ വേണ്ടിയിട്ടുള്ള കാപ്പിക്കുരു അതിൻ്റെ തനതായ പാകത്തിന് വറുത്ത് വെച്ചിരിക്കുന്ന ഒരു സാധനം. പിന്നെ വിവിധ ഇനം അച്ചാറുകൾ, മത്തി, കൊഴുവ, പിന്നെ നാരങ്ങ, അങ്ങനെയുള്ള എല്ലാ സാധനവും, ചിക്കന് ഒക്കെ കൊണ്ട് ഒത്തിരി അച്ചാറുകൾ. അത് വളരെ ടേസ്റ്റി ആയിട്ടും നല്ല രീതിയിലും, ചെറിയ രീതിയിലൊന്നും അല്ല, നല്ല രീതിയിൽ തന്നെ എല്ലാ സാധനവും ഇട്ട് തന്നെ ഉണ്ടാക്കുന്ന അച്ചാറുകൾ. ഇതൊന്നും ദൂരേക്ക് പോകുന്ന, പുറത്തേക്ക് പോകുന്ന കുട്ടികൾക്ക് ഒത്തിരി വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു സാധനമാണ്. സ്പേസിയയ്ക്ക് സ്വന്തമായിട്ട് 10 തരം മസാലകൾ മാത്രമുണ്ട്. അതിൽപ്പെട്ടതല്ല ഇത്. കോഫി പൗഡർ തനിയെ ഉണ്ട്, പിന്നെ മസാല കോഫിയുണ്ട്. അതുകൂടാതെ മഞ്ഞൾപ്പൊടി, സാമ്പാറിന്റെ മസാല, ചിക്കൻ മസാല, മീറ്റ് മസാല, അങ്ങനെ ഫ്രൈ മസാല. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേക ഐറ്റമാണ്. കാരണം ഈ വറുത്തരച്ച് വെക്കുന്ന കറികൾക്ക് വേണ്ടിയിട്ട് ആളുകൾക്ക് അതിൻ്റെ ഒരു പാകം അറിയുക എന്നുള്ള പല സ്ത്രീകൾക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. ചിലപ്പോൾ അത് ഇച്ചിരി കരിഞ്ഞു പോകും, ചിലപ്പോൾ അത് അങ്ങനെ വരാതെ ഇരിക്കാൻ വേണ്ടി പാകത്തിന് നമ്മൾ വറുത്ത് മസാല പൊടിച്ചു കൊടുക്കും. അതിൻ്റെ കൂടെ പിന്നെ തേങ്ങ മാത്രം വറുത്ത് ചേർത്താൽ മതി. അങ്ങനെയുള്ള ഐറ്റവും അങ്ങനെ 10 മസാലകൾ സ്പെസിഫിക്കുണ്ട്.
അപ്പോൾ ധാരാളം ഉൽപ്പന്നങ്ങൾ, സ്പേസിയ ഇടുക്കിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
പിന്നെ ഇടിയിറച്ചിയുണ്ട് ഞങ്ങൾക്ക്. നമ്മൾ തന്നെ ഇറച്ചി വാങ്ങിച്ച് ഡ്രയറിൽ ഉണങ്ങി കൊടുക്കുന്നുണ്ട്. അത് ഒത്തിരിയേറെ ഞങ്ങൾക്ക് ഉപകാരപ്രദ, ഒത്തിരിയേറെ ആളുകൾക്ക് ഉപകാരപ്രദമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ നമ്മുടെ കൊടംപുളി, ഉറ കൂട്ടിയ കൊടംപുളി നമ്മുടെ നാട്ടിൽ നിന്നെടുത്ത് ഉറ കൂട്ടി അതിനുശേഷം കൊടുക്കുന്ന കൊടംപുളിയാണിത്.
കുടംപുളിയാണ്.
ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് ഞങ്ങളുടെ ചക്കക്കുരു പായസം മിക്സ്.
ആ ശരി.
അതായത് ചക്കക്കുരു തീർന്നു കഴിഞ്ഞാലും ചക്കക്കുരുവിന്റെ പായസം നമുക്ക് തോന്നുകയില്ല. കാരണം അത്രയേറെ ടേസ്റ്റിൽ ചക്കക്കുരു വറുത്ത് പൊടിച്ച് അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്ത് ഒന്നിച്ച് വെച്ചിരിക്കുന്ന ഒരു പായസം മിക്സിന്റെ കൂട്ടാണിത്. ഇതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആ കറുത്ത നമ്മുടെ ചക്കക്കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന കറുത്ത തൊലിയുണ്ടല്ലോ, അതൊട്ടും കളയാതെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഇതാ ഇവിടെ ചക്കക്കുരു ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്.
നമ്മൾ വെറുതെ നഷ്ടമാക്കി കളയുന്ന പ്ലാവിന്റെ ചോട്ടിൽ കിടന്ന് ചീഞ്ഞു പോകുന്ന ഒരു സാധനമാണ് ചക്കക്കുരു. നിങ്ങൾ 10 രൂപ 15 രൂപ കൊടുത്ത് മേടിച്ച് ഈ ചക്കക്കുരുവാണ് നമ്മൾ ഉണങ്ങി സൂക്ഷിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടൊക്കെയാണ് നമ്മളിത് പൊടിച്ചും അല്ലാത്ത രീതിയിലും പായസം ഉണ്ടാക്കുകയും വിവിധ ചക്കക്കുരുവിന്റെ പുട്ടുപൊടിയുണ്ട്. ഏറ്റവും നല്ല പുട്ടുപൊടി ചക്കപ്പുട്ടിനേക്കാളും ഞങ്ങൾക്ക് ടേസ്റ്റ് ആയിട്ട് തോന്നിയിരിക്കുന്നത് ചക്കക്കുരുവിന്റെ പുട്ടാണ്. അതൊക്കെ ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ രോഗികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഇത് ഞങ്ങളുടെ കയ്യിലുള്ളത് ഒരു ഔഷധ കോഫി എന്ന് പറയും. 12 ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്നത്. പനം കൽക്കണ്ടം തുടങ്ങി തുളസി, അരൂത, ചുക്ക്, കുരുമുളക് എല്ലാം ചേർത്തിട്ട് നമ്മളൊരു പനി ജലദോഷം വരുന്നൊരു സമയത്ത് അയമോദകം ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാധനമാണ്. ഈ ഒരു കട്ടയിട്ട് നമ്മളൊരു വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ പനിയും ജലദോഷവും എല്ലാം മാറും. ശുദ്ധമായ സാധനങ്ങൾ ചേർത്തിട്ടുള്ള ഒരു ഐറ്റമാണിത്.
സ്പീസിയുടെ സംസ്കരണ യൂണിറ്റ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം മാർട്ടിൻ.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ 10 ഐറ്റം കറി പൗഡറുകളുണ്ട്.
ആ
പിന്നെ നമ്മുടെ അച്ചാറുകൾ, കോഫി, കോഫി ബീന്, ഉലുകപ്പ, നമ്മുടെ 52 ഐറ്റം ഉണ്ട്.
ആ
52 ഐറ്റം ഇവിടെ സാധനങ്ങളുണ്ട്.
ഉണ്ട്, 52 ഐറ്റം ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ എന്തെല്ലാം മെഷീനറീസാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്?
ഇവിടെ നമുക്ക് പൊടിക്കാനുള്ള മെഷീനറി ഉണ്ട്, ഉണങ്ങാനുള്ള മെഷീനറി ഉണ്ട്.
ആ ആ
അതേപോലെ തന്നെ ഇത് കൂട്ട് നമുക്ക് അരിയൊക്കെ വറക്കാനുള്ള മെഷീനുണ്ട്.
ഓ,
പിന്നെ അതേമാതിരി പാക്ക് ചെയ്യാനുള്ള മെഷീനുണ്ട്.
അത് ശരി. ഇത് പാക്കിംഗ് മെഷീൻ അല്ലേ?
അത് പാക്കിംഗ് മെഷീൻ.
പാക്കിംഗ്. ഇതെന്ത് മെഷീനാ?
ഇത് നമുക്ക് അരിയൊക്കെ വറക്കാനുള്ള മെഷീനാണ്.
ഇതോ?
ഇത് നമ്മുടെ മില്ല് യൂണിറ്റിൻ്റെ ആണ്. നമുക്ക് പൊടിക്കാനുള്ള
പൾവറൈസറാണ്. ഇതും വേറൊരെണ്ണമാണ് അല്ലേ?
ഇതിൻ്റെ അകത്ത് 4 ഐറ്റമാണ് പൊടിക്കാവുന്നത്. ഓരോന്നിനും സെപ്പറേറ്റ് 4 അളവ് വെച്ചിട്ടുണ്ട്. ഡ്രയറാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ സാധനം ഓരോ ട്രേയിലാക്കിയാണ് വെക്കുന്നത്. ട്രേയിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ട്
ഇതിപ്പോ ചക്ക ഉണക്കാൻ പോവാന്നല്ലേ?
ചക്ക ഉണക്കാൻ പോവാണ്. ഇന്നത്തെ പ്രൊഡക്ഷനിൽ വന്ന സാധനമാണ് ചക്ക.
ഇതിപ്പോ എന്തോരം സമയം കൊണ്ട് ഉണങ്ങി കിട്ടും?
ഇത് 12 മണിക്കൂർ വേണം.
സ്പേസിയ ഇടുക്കി എന്ന സംരംഭം ആരംഭിച്ചിട്ട് ഇപ്പൊ 2 വർഷമായി. 2 വർഷത്തിനുള്ളിൽ തന്നെ പാറത്തോട് ഉൾപ്പെടെയുള്ള മലയോര ഗ്രാമങ്ങളിൽ ചലനാത്മകമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിലെ ഒരു ഭാഗക്കാഴ്ച മാത്രമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
അതെ അതെ,
ഇപ്പോ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ?
നടക്കുന്നുണ്ട്. ഉണ്ട്.
ഒരു വശത്ത് ജാതിക്കായുടെ അച്ചാറുണ്ടാക്കുന്നു, മിഠായി ഉണ്ടാക്കുന്നു, വേറൊരു സ്ഥലത്ത് ഏത്തക്കായ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു, ഒരിടത്ത് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നു, ഒരിടത്ത് മറ്റേ സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാടായ ഇടുക്കിയിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ സുഗന്ധവ്യഞ്ജനങ്ങൾ സംസ്കരിച്ച് പൊടിയാക്കി ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നു.
കപ്പ.
അങ്ങനെ ഒരു കാഴ്ചയാണ്, വ്യത്യസ്തമായൊരു കാഴ്ചയാണ് Spezia Idukki farmers producer company നമുക്ക് തരുന്നത്. ആ കാഴ്ചവട്ടമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.